നമുക്കിന്ന് പച്ചപ്പയറും അതുപോലെ തന്നെ നേന്ത്രക്കായും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ പച്ചപ്പയറിന് ചിലർ അച്ചിങ്ങന്ന് പറയും. അപ്പോൾ ഞാൻ ആദ്യം കായിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിന് ശേഷം നമുക്ക് പച്ചപ്പയർ ഇട്ട് കൊടുക്കാം. എനിക്ക് അച്ചിങ്ങന്നൊന്നും ഓർമ്മ വരില്ല, കാരണം ഞങ്ങൾ പച്ചപ്പയറെന്ന് പറഞ്ഞ് പറഞ്ഞ് അതാണ് ശീലം. അപ്പോൾ അതിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികമായി പോകരുത് കേട്ടോ. ഇതിനധികം വേവില്ലാത്ത കാരണം നമ്മൾ കുറേ വെള്ളമൊഴിച്ച് വെള്ളം പോലെ ആവരുത്. നമ്മൾ വെന്ത് വരുമ്പോൾ അതിൽ വെള്ളമൊന്നും പാടില്ല. അപ്പോൾ പാകത്തിന് വെള്ളമൊഴിച്ച് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് അതിലേക്ക് നമുക്കൊരു കൂട്ട് ശരിയാക്കാം. അപ്പോൾ ഒരു ഇടിക്കല്ല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു 10-30ഓളം ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നത് കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം നമുക്കതിൽ. ഇങ്ങനെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഞ്ഞിക്കായിരുന്നു അന്ന് ഈ മെഴുക്ക് പുരട്ടിയൊക്കെ ഭയങ്കര ബെസ്റ്റ്. ഇപ്പോൾ ചോറിനായാലും നല്ല നല്ല ടേസ്റ്റാട്ടത്. അപ്പോൾ ഉള്ളി ആദ്യം ചെയ്ത് നമുക്കിങ്ങനെ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ നമ്മളെങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഒക്കെ കൂടി അമ്മീമ ചതയ്ക്കുക ചെയ്യാം. ഒന്നും എളുപ്പമല്ല. അപ്പം ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ഇടിക്കാൻ നോക്കാം, ചതയ്ക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വെളുത്തുള്ളിയും അതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. വറ്റൽമുളക് ഞാൻ പുതിയ അല്ല, നമ്മൾ മുഴുവനോടെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് വറ്റൽമുളക്. അത് പിന്നെ നമ്മൾ ചതച്ച മുളകിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടിയിട്ട് ചതച്ച് നമുക്കിടാം. അപ്പോൾ മുഴുവൻ മുളകൊന്നും ഇട്ട് ഇതിലിട്ട് ചതച്ച് എളുപ്പമല്ല. അമ്മീമ്മയാകുമ്പോൾ സുഖമാണ്. അന്നൊക്കെ അങ്ങനെ ചെയ്യാം. നല്ല ടേസ്റ്റായ കറികളാണ് അന്നത്തെയൊക്കെ. നമുക്കിപ്പോൾ കൊതിയാവും അതൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പം അമ്മിയൊന്നും ഉപയോഗിക്കണ പണി കുറവാണ്, എനിക്കൊന്നും പറ്റാണ്ടായി. നമ്മൾ ഇതായി വന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചതച്ച് വെച്ചതാണത്. അപ്പം അത് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ ഒപ്പിട്ട് ചതച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ അമ്മീമ്മ ചതച്ച പോലെയാവും അത്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലൊരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ മാത്രമേ ഈ മെഴുക്ക് പുരട്ടിക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചധികമായിട്ട് നിൽക്കും വേണം. മെഴുക്ക് പുരട്ടി എന്നാണ് ഇതിന് പറയണത്. അതുപോലെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് വരണം.
ഇത് കരിഞ്ഞൊന്നും പോവില്ല നമ്മുടെ മുളക്, കാരണം അതിൽ ആ ചുമന്നുള്ളിയിലൊക്കെ നീര് നിൽക്കല്ലേ, അതുകൊണ്ട് അത് കരിഞ്ഞു പോവില്ല, നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പം ഇനി ആയി വന്നു തുടങ്ങി നമ്മുടെ വെന്ത് വന്ന കായും അതുപോലെ പച്ചപ്പയറും നമുക്കതിലിട്ട് കൊടുക്കാം. അച്ചിങ്ങാപ്പയറെന്നോ എന്തൊക്കെയാണ് പറയുക, എനിക്കത് മറന്നു പോയി. അപ്പോൾ ഇതിൽ ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ നാളികേരത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതൊക്കെ ഇടുമ്പോൾ അതിന് ഈ മെഴുക്ക് പുരട്ടിക്ക് ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടുതലാവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണയും കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അച്ചിങ്ങാക്കായ മെഴുക്ക് പുരട്ടി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.